നമസ്കാരം. ദിവസവും രാവിലെ കോതമംഗലത്തെ ബാങ്കിലേക്ക് പോകുന്ന ഒരു യുവതി, കൃത്യനിഷ്ഠയുള്ള ജോലിക്കാരി, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒരുപോലെ വിശ്വസിക്കാൻ കൊള്ളുന്നയാൾ. അവരുടെ സംസാരത്തിൽ പെരുമാറ്റത്തിൽ ബാങ്കിന്റെ ഗൗരവം തന്നെയുണ്ടായിരുന്നു. എല്ലാം ഒത്തുചേർന്നൊരു പെർഫെക്റ്റ് ജീവിതമെന്ന് മറ്റുള്ളവർക്ക് തോന്നി. എന്നാൽ ഈ മിന്നുന്ന കാഴ്ചകൾക്കപ്പുറം അമ്പരപ്പിക്കുന്ന ഒരു കെട്ടുകഥ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഈ bank ഉദ്യോഗസ്ഥയുടെ ജീവിത നാടകം അങ്ങനെ ഡൽഹിയിൽ ക്ലൈമാക്സിലെത്തിയിരിക്കുന്നു. അടിമാലി വിശ്വദീപ്തി സ്കൂളിനടുത്ത് കൊച്ചനാട്ടിൽ അരുണിന്റെ ഭാര്യ അനുഷയാണ് ഈ സ്വർണ്ണക്കഥയിലെ കേന്ദ്ര കഥാപാത്രം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കോതമംഗലത്തെ ഒരു പ്രമുഖ ബാങ്കിലെ ജീവനക്കാരിയാണെന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ചായിരുന്നു anusha ജീവിച്ചത്. രാവിലെ ബാങ്കിലേക്ക് പോകാനെന്ന വ്യാജേനെ വീട്ടിൽ നിന്നിറങ്ങും. പിന്നെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തും. അങ്ങനെ ആരും തന്നെ അനുഷയെ സംശയിച്ചില്ല. 8 വർഷം മുമ്പായിരുന്നു അരുണുമായുള്ള അനുഷയുടെ വിവാഹം. 2019 അരുൺ വിദേശത്തേക്ക് പോയ സമയത്താണ് അനുഷയ്ക്ക് ബാങ്കിൽ ജോലി ലഭിച്ചു എന്ന വാർത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അറിയിക്കുന്നത്. പിന്നീട് അരുൺ വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയ ശേഷവും ഈ bank ഉദ്യോഗസ്ഥ നാടകം തുടർന്നു. എന്തിനാണ് ഈ വേഷം കെട്ടൽ എന്ന് ചോദിച്ചാൽ അവിടെയാണ് കഥയിലെ അടുത്ത ട്വിസ്റ്റ്. ബാങ്കിൽ സ്വർണം നിക്ഷേപിച്ചാൽ സാധാരണ പലിശയേക്കാൾ കൂടുതൽ ലാഭം നേടാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് anusha പലരിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തത്. വിശ്വസിച്ചവരിൽ പലരും സ്വന്തം ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു എന്നതാണ് ഈ തട്ടിപ്പിന്റെ വ്യാപ്തി കൂട്ടുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം ഇങ്ങനെ anusha കൈക്കലാക്കി. anusha ഒരു ഗോൾഡൻ ജീവിതം തന്നെ നയിച്ചു എന്ന് വേണം പറയാൻ. എന്നാൽ ഏതൊരു സിനിമയിലും എന്ന പോലെ ഈ കഥയിലും ഒരു വില്ലൻ രംഗപ്രവേശം ചെയ്തു. സംശയം. സ്വർണം നിക്ഷേപിച്ചവർ പതുക്കെ പണം തിരികെ ചോദിച്ചു തുടങ്ങി. അതോടെ അനുഷയുടെ കള്ളക്കളിക്ക് താളം തെറ്റി. കഴിഞ്ഞ വർഷം ഡിസംബർ 21-ന് പ്രമോഷൻ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ anusha പിന്നീട് തിരിച്ചെത്തിയില്ല. പതിവ് പോലെ ജോലിക്ക് പോയ ഭാര്യ മടങ്ങി വരാത്തത് അരുണിനെ അങ്കലാപ്പിലാക്കി. അരുൺ നേരെ കോതമംഗലത്തെ ബാങ്കിലേക്ക് ചെന്നു. അവിടെ വെച്ചാണ് ആ ഞെട്ടിക്കുന്ന സത്യം അരുൺ അറിയുന്നത്. anusha എന്ന പേരിൽ ഒരാൾ അവിടെ ജോലി ചെയ്യുന്നില്ല. വർഷങ്ങളായി anusha കളിപ്പിച്ച നാടകം ഒറ്റ നിമിഷം കൊണ്ട് പൊളിഞ്ഞു. പിന്നെ നടന്നത് പോലീസിന്റെ ഒരു പക്കാ സസ്പെൻസ് ത്രില്ലർ ഓപ്പറേഷനായിരുന്നു. സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അടിമാലി പോലീസ് കേസെടുത്തു. anusha ഡൽഹിയിലേക്ക് കടന്നു കളഞ്ഞു എന്ന് വിവരം കിട്ടിയതോടെ അന്വേഷണം അങ്ങോട്ട് നീണ്ടു. ഡൽഹിയിലെ ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്ന അനുഷയെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലാണ് പോലീസ് കണ്ടെത്തിയത്. ഒടുവിൽ ഡൽഹിയിൽ വച്ച് അടിമാലി പോലീസ് സംഘം അനുഷയെ അറസ്റ്റ് ചെയ്തു.
ഒരു വ്യാജ bank മാനേജർ, ഡബിൾ റോൾ, ഒടുവിൽ ഡൽഹിയിൽ ഒരു അറസ്റ്റ്. സിനിമാ കഥകളെ വെല്ലുന്ന ഈ യഥാർത്ഥ ജീവിതകഥ കേട്ട് ആരുടെയും കണ്ണു തള്ളിപ്പോകും. താൽക്കാലിക ലാഭത്തിന് വേണ്ടി സ്വന്തം ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വഞ്ചിച്ച് ഒരു bank ഉദ്യോഗസ്ഥയുടെ വേഷം കെട്ടിയാടിയ അനുഷയുടെ ഈ സ്വർണ്ണക്കളിക്ക് തിരശീല വീഴുമ്പോൾ വിശ്വാസത്തിന്റെ വില എത്ര വലുതാണെന്നോർത്ത് നാട്ടുകാരും ബന്ധുക്കളും അമ്പരന്നു പോവുകയാണ്. അതേസമയം ഇവർ മറ്റെന്തെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലും അന്വേഷണം നടത്തി വരികയാണ്. ഇവരുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മൊഴിയെടുത്തിരുന്നു പോലീസ്.